നിരവധി വിവാഹ ഗോസിപ്പുകൾ നേരിട്ട നടിയാണ് സ്വാസിക. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരം റൂമേഴ്സിനെപ്പറ്റി സ്വാസിക തുറന്നു പറഞ്ഞിരുന്നു. താൻ പോലും അറിയാത്ത കാര്യങ്ങളാണ് ഇത്തരത്തിൽ പ്രചരിക്കുന്നതെന്നും നടി തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ വിവാഹം നടക്കാൻ പോവുകയാണ്. നടനും മോഡലുമായ prem jacob ആണ് സ്വാസികയുടെ വരൻ. നിരവധി ടെലിവിഷൻ പരമ്പരകളിൽ അഭിനയിച്ചിട്ടുള്ള പ്രേം മോഡലിംഗിലും സജീവമാണ്. മലയാളത്തിന് പുറമെ തമിഴ് പരമ്പരകളിലും prem jacob അഭിനയിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം സ്വാസികയുടെയും പ്രേമിന്റെയും പ്രണയവിവാഹമാണ്. ജനുവരി 26-നാണ് വിവാഹം നടക്കുക. തിരുവനന്തപുരത്ത് വച്ചായിരിക്കും വിവാഹം നടക്കുക. പിന്നാലെ 27-ന് കൊച്ചിയിൽ സുഹൃത്തുക്കൾക്കായി റിസപ്ഷൻ ഒരുക്കും. സ്വാസികയും പ്രേമും നേരത്തെ manampole mangalyam എന്ന പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഈ അടുപ്പമാണ് പ്രണയത്തിലേക്ക് എത്തിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ സ്വാസികയും പ്രേമും ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ് പ്രേം. സ്വാസികയാകട്ടെ മൂവാറ്റുപുഴ സ്വദേശിയും.